ആളുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോ ഇസ്ലാമിനെ ഞാൻ തെറ്റിദ്ധരിപ്പിക്കുന്നു. ഇന്ന് ഒരുപാട് ഓൺലൈൻ മാധ്യമങ്ങളിൽ മന്ത്രി മുക്രിയാസ് എനിക്കെതിരെ കേസെടുത്തിരിക്കുന്നത് വാർത്തയായിട്ടുണ്ട്. വളരെ നല്ലത്. അസ്സലാമു അലൈക്കും സലീം വി കെ. വഅലൈക്കും അസ്സലാം. അപ്പോ വലിയ രൂപത്തിലെ ഓൺലൈൻ മാധ്യമങ്ങൾ, ഒരുപാട് ഉസ്താദുമാര്, യൂട്യൂബേഴ്സൊക്കെ അത് ആഘോഷിക്കുന്നുണ്ട്. നല്ലത്. കാരണം ജാമിദായെ തളയ്ക്കണം, ജാമിദായെ നിശബ്ദയാക്കണം. എന്തിന്? ഇസ്ലാമിനെ രക്ഷപ്പെടുത്താൻ, അല്ലേ? അങ്ങനെ എതിർ ശബ്ദങ്ങളെ കടന്നക്രമിച്ച് ആ എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കിയാൽ ഇസ്ലാം രക്ഷപ്പെടുമോ? ഗ്രീൻ ടീ ശരിയല്ലേ? ശരിയാണ്, ആ ശരി തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏ ബർസൂൺ ഫാം ഉമ്മ വെടിയാണെന്നോ? വെടിയെന്നെങ്കിലും മര്യാദയ്ക്ക് അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ പഠിക്കടാ. വെടിയുടെ മകനായ നീ അങ്ങനെയെങ്കിലും അതെങ്കിലും ഒന്ന് മര്യാദയ്ക്കൊന്ന് എഴുതാൻ പഠിക്കണ്ടേ അക്ഷരത്തെറ്റില്ലാതെ? ഏ ഉമ്മ പഠിപ്പിച്ചു തന്നില്ലേ? ഉമ്മ ചിലപ്പോൾ ആദ്യം പഠിച്ചത് അതായിരിക്കും, അതുകൊണ്ട് മോനെയും ആദ്യമായിട്ട് പഠിപ്പിച്ചത് അത് തന്നെയായിരിക്കും. അപ്പോ ഇസ്ലാമിക പ്രമാണങ്ങളെ സംബന്ധിച്ച് വസ്തുനിഷ്ഠമായി സമൂഹത്തെ ബോധവൽക്കരണം ചെയ്യാൻ ശ്രമിക്കുമ്പോ, സമുദായത്തെ പരിഷ്കരിക്കാൻ ശ്രമിക്കുമ്പോ നമ്മളെ അനാവശ്യങ്ങൾ പറയുക, തെറി വിളിക്കുക, കേസിലകപ്പെടുത്തുക, ഈ രൂപത്തിൽ ഭീഷണിപ്പെടുത്തുക, വ്യക്തിപരമായി അധിക്ഷേപം ചെയ്യുക. വോയിസ് ഓഫ് സക്കരിയ, നിന്നെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചില്ലല്ലോ, നിന്നെ ഇങ്ങോട്ട് വിളിച്ചോ? എനിക്ക് പല പണികളും ഉണ്ടാകും, അത് നിനക്കെന്ന് നീ എന്തിനാ നോക്കുന്നത്? ആദ്യം നിന്റെ ഉമ്മ ആരെങ്കിലും പണിയാൻ പോയോ, വാപ്പ ആരെങ്കിലും പണിയാൻ പോയെന്ന് പോയി നോക്ക് ചെല്ല. അപ്പോ ഇങ്ങനെ നമ്മളെ നിശബ്ദരാക്കാൻ വേണ്ടിയിട്ട് ഇവര് ശ്രമിക്കുന്നത് ഇസ്ലാമിനെ ഇവർ അത്രമേൽ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. ഇപ്പോ ഇസ്ലാമിനെതിരെ ശക്തമായ രൂപത്തിൽ നിലനിൽക്കുന്നു എന്നതുകൊണ്ടാണ് ഇവർ അമൃത ഹായ് ഇവര് എനിക്കെതിരെ ഈ രൂപത്തിൽ തിരിഞ്ഞിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഇസ്ലാമിനെ സംബന്ധിച്ച് ശരിയാം വണ്ണം ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു വിഭാഗം ആളുകൾ ഈ മതത്തിൽ നിന്നും പുറത്തേക്ക് പോകുന്നു. പ്രത്യേകിച്ച് യുവതലമുറയൊക്കെ ഞങ്ങളുടെ വഴിയിലാ. എനിക്ക് തന്നെ വരുന്ന മെസ്സേജുകളൊക്കെ എനിക്കറിയാലോ, പേഴ്സണൽ കോണ്ടാക്റ്റുകളും എനിക്കറിയാമല്ലോ. ഒരുപാട് ആളുകൾ ഈ മതത്തിന്റെ ബാലിശമായ വിഷയങ്ങൾ കണ്ടും കേട്ടും മനസ്സിലാക്കിയും ഇസ്ലാം വിട്ടു പോകുന്നുണ്ട്. പലപ്പോഴും പലരും കുറേ ചോദ്യങ്ങളുമായിട്ട് നമ്മളിങ്ങനെ സമീപിക്കും. എത്ര സമയമില്ലെങ്കിലും ആ യുവാക്കളുടെയും യുവതികളുടെയും ഒക്കെ ചോദ്യത്തിന് മറുപടി കൊടുക്കാൻ, റെഫറൻസ് കൊടുക്കാൻ ഞാൻ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാറുണ്ട്. അവര് ചിന്തിച്ചു വരുന്ന സമൂഹമാണ്. അവർക്ക് മാത്രമേ ഈ സമുദായത്തിൽ എന്തെങ്കിലും തരത്തിലൊരു ചലനം ഉണ്ടാക്കാൻ കഴിയൂ.
എന്തെങ്കിലും തരത്തില് സമൂഹത്തെ നവീകരിക്കാനോ ചിന്തിപ്പിക്കാനോ സാധിക്കണമെങ്കിൽ ഈ വരുന്ന തലമുറ തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു, അവര് മാറേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് അവരെ മാറ്റിയെടുക്കുക എന്നത് പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ്. അവർ അന്വേഷണത്വരയുള്ളവരാണ്, ബുദ്ധിയുള്ളവരാണ്, യുക്തി കൊടുത്ത് കാര്യങ്ങളെ ചിന്തിക്കുന്നവരാണ്. അപ്പോ അങ്ങനെ വലിയ ഒരു വിഭാഗം ആളുകൾ ഈ മതത്തിൽ നിന്നും പുറത്തു പോകുന്നു എന്നതുകൊണ്ട് ഇവർ വല്ലാതെ പ്രകോപിതരാണ്. ഒന്നാമത്തെ കാര്യം, ഓരോ മുസ്ലിം പുരോഹിതന്റെ വീടുകളിൽ നിന്നും ഓരോ എക്സ് മുസ്ലിം പിറവിയെടുത്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് നമസ്കരിക്കാൻ പോടാന്ന് പറയുമ്പോ ആണാ ശരിയെന്നാ അങ്ങനെ പറയുന്ന ഒരു ജനസമൂഹം നല്ല രൂപത്തിൽ അവർ ചിന്തിക്കുന്നു. അഞ്ചു നേരം ഞാൻ ഉച്ചയും കുത്തി മറിയൽ അനിവാര്യമാണോ? എന്നിട്ട് എന്നിട്ട് പഠിച്ചോൻ എന്ത് കിട്ടാനാ ഞാനിങ്ങനെ നമസ്കരിച്ചത് കൊണ്ട്? എന്നെ ഏത് രൂപത്തിലുള്ള തൊഴിലുകൾ ചെയ്യുന്ന ആളുകളും അഞ്ചു നേരം ഓടിപ്പാഞ്ഞു വന്നിട്ട് അള്ളാഹു വലിയവനാണ്, അള്ളാഹു പരിശുദ്ധനാണ്, അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്ന് പറഞ്ഞിട്ട് കുനിഞ്ഞും സാഷ്ടാംഗം നമസ്കരിച്ചുമൊക്കെ ഇരിക്കുമ്പോ പടച്ചവൻ എന്ത് രൂപത്തിലുള്ള സുഖമാണ് കിട്ടുന്നത് എന്ന് സ്വാഭാവികമായിട്ടും ഒരു ചോദ്യമുണ്ടാകില്ലേ? ഇവിടെ ഇന്ന് ഒരുപാട് യൂട്യൂബർമാർ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുന്നു, എന്ത് ധാരണകളാണ് തെറ്റായത് എന്ന് നിങ്ങൾ പറയണം. ഇസ്ലാമിനെ സംബന്ധിച്ച് നുണകൾ പറയുന്നു, എന്ത് നുണയാണ് പറഞ്ഞത് എന്ന് നിങ്ങൾ പറയണം. ഒരു വീഡിയോ ഇന്നൊരാള് എനിക്ക് ഇട്ട് തന്നു. അയാൾക്ക് പ്രൊമോഷൻ കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അയാളുടെ പേരൊന്നും പറയാത്തത്. അയാള് ജാമിത അത് വേസ്റ്റ് ആണ്, അവൻ അതിനേക്കാൾ വലിയ വേസ്റ്റ് ആണ്. ആ കമന്റ്സിൽ മൊത്തം മോനെ നെഗറ്റീവാണ്. ഇവര് പിന്നെ എന്തിനാണ് നമസ്കരിച്ചതെന്ന്? ഡാ പുല്ലേ, നിനക്കൊക്കെ വിഷയങ്ങൾ അറിഞ്ഞിട്ട് തന്നെയാണോടാ നീയൊക്കെ ഈ റിവ്യൂ ചെയ്യുന്നത്, വീഡിയോ ചെയ്യുന്നതും ഒക്കെ? ഉം നമ്മൾ പറയുന്ന വിഷയത്തെ കുറിച്ചിട്ടെങ്കിലും അത്യാവശ്യമൊന്ന് അറിഞ്ഞിരിക്കണ്ടേ? എടാ റയ്യാൻ ഫിർദൗസേ, നീ അതിനെക്കാട്ടി വലിയ പട്ടിയുടെ മോനല്ലടാ എന്റെ മോനെ മോളേന്ന് നീ എന്നെ വിളിക്കുന്നത്. ഏ നിനക്ക് സ്വർഗത്തിന്റെ നോമ്പുകാരൻ പ്രവേശിക്കുന്ന കവാടത്തിൽ കൂടെ പ്രവേശിക്കാം കേട്ടാ. കാരണം നിന്റെ പേര് റയ്യാൻ എന്നാണ്. നോമ്പുകാരൻ പ്രവേശിക്കുന്ന സ്വർഗത്തിന്റെ വാതിലാണ് റയ്യാൻ ഫിർദൗസ്. എനിക്കുള്ള അതേ സാധനം നിന്റെ ഉമ്മാക്കുമുണ്ട്, പോയി ഉപ്പ് നോക്ക്. ഇനി നോക്കി കഴിഞ്ഞിട്ട് നീ ബോറടിച്ചിട്ടാണോ ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് അറിയില്ല. ഉമ്മായെ ഉപയോഗിച്ചിട്ട് ബോറടിച്ചോടാ. ഒരു ആവർത്തന വിരസത തോന്നുന്നല്ലേ?
മുംതാസ് പിന്നെ ആർക്ക് സുഖം കിട്ടാനാ നമസ്കരിക്കുന്നേ? ഏ നീ പരിശുദ്ധനാണ്, നീ നിനക്കാണ് സർവസ്തുതിയും എന്ന് പറയുമ്പോ ആർക്കാണ് സുഖം കിട്ടുന്നത്? നീയാണ് വലിയവൻ, നീയാണ് വലിയവൻ എന്ന് പറയുമ്പോ ആർക്കാണ് സുഖം കിട്ടുന്നത്? എടാ റയ്യാനെ, അതൊരു നൂറ് തോതിൽ ഞാൻ നിന്നെ തിരിച്ചു വിളിച്ചിരിക്കുന്നു എന്ന് വിചാരിച്ചാ മതി നീ, കേട്ടാ. എന്തിനാടാ നിന്റെ തന്ത നായാണെന്ന് ഇങ്ങനെ പറയിപ്പിക്കുന്നേ? ഏ നിന്റെ തന്ത വെറും ഒരു പേ പിടിച്ച നായയാണ് എന്ന് പറയിപ്പിക്കേണ്ട കാര്യമുണ്ട് ഇപ്പൊ, മനസ്സിലായില്ലേ? അതായത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഉത്തരങ്ങളില്ല. ഉത്തരങ്ങളില്ലാതെ വരുമ്പോൾ പിന്നെ അടുത്ത പണി എന്താണ്? ആയുധമെടുക്കുക. ഇപ്പൊ നരേന്ദ്രമോദി ഭരിക്കുന്നത് കൊണ്ടും പുതിയ ഒരുപാട് നിയമങ്ങൾ വന്നിരിക്കുന്നത് കൊണ്ടും ആയുധമെടുക്കാൻ നിവൃത്തിയില്ല. അപ്പൊ എന്ത് ചെയ്യുക? തെറി പറഞ്ഞോടിക്കുക. ഇതിവരുടെ സ്ഥിരം രീതിയാ. എല്ലാ ദിവസത്തെയും ലൈവിൽ കയറി വരും. ഈ ലൈവിൽ കയറി വന്നാൽ ഉടനെ ഇവർ ചെയ്യുന്നത് എന്താ? ഇങ്ങനെ പൂര തെറി വിളിക്കുക. അത് തരുവോ, ഇത് തരുവോ, ഒരു കളി തരുവോ? സ്വാഭാവികമായിട്ടും അവന്റെ തള്ളയ്ക്കും അവന്റെ തന്തയ്ക്കും അതുപോലെ കളി മാത്രം ഇഷ്ടപ്പെട്ടിരുന്ന നബിയെയും പറയേണ്ടി വരും. കളി തരുമോ എന്ന് ചോദിക്കുമ്പോ തോട്ടത്തിലൊരു പെണ്ണിനെ കൊണ്ടുപോയിട്ട് കളി തരുമോ കരളേ എന്ന് ചോദിച്ചിട്ട് തിരിച്ചടി വാങ്ങിക്കൊണ്ട് വന്ന നബിയുടെ അനുയായിയല്ലേ? അപ്പോ അതേ പറയാൻ പറ്റും. എങ്ങനെയും ഇസ്ലാമിനെ രക്ഷപ്പെടുത്തുന്നതിന്റെ ഭാഗമായി എന്നെ നിശബ്ദയാക്കണം. എന്തിനു നിങ്ങൾ എന്നെ ഇങ്ങനെ പേടിക്കുന്നേ? ജെ ഡി എം കൾച്ചർ ഉമ്മ ശാഖയിൽ പോയി കുനിഞ്ഞു നിൽക്കുന്നവളാണെന്നോ? ആ ആ ആ ആ ആ ആ ആ അപ്പൊ നീ എനക്കും ഒരു സംഖ്യച്ചായ്വ് ഉണ്ടാകുമല്ലോടാ. ഉം അപ്പോ റഫറൻസ് സഹിതം റഫറൻസ് സഹിതം വളരെ കൃത്യമായി കാര്യങ്ങളെ അവലോകനം ചെയ്ത് പബ്ലിക്കിന് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാവുന്നു. അവർക്കിനിയും ഒരു തിരിച്ചൊരു ചോദ്യമില്ലാത്ത വിധം കാര്യങ്ങൾ വ്യക്തമാണ്. അതുകൊണ്ട് ഇവരെന്ത് ചെയ്യുന്നു? നമ്മൾ സംസാരിക്കരുത്, കാരണം അവരെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ലുക്കുമാൻ ചേച്ചി ഒരു ടീച്ചറല്ലേ, നല്ല ഭാഷയിൽ സംസാരിക്കുവാണെങ്കിൽ നന്നായിരുന്നു. ഓപ്പൺ ആക്കിയപ്പോൾ തന്നെ അനാവശ്യം ആന്റിയുടെ വായിൽ. ആണോ ലുക്കുമാനെ ഇവിടെ ആരെങ്കിലും വിളിച്ചോ? ഡാ, എന്തുകൊണ്ടാണ് ഇവന്റെ തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ വിളിക്കേണ്ടി വരുന്നത്? ഏ എന്തുകൊണ്ടാണ് ഇവന്റെ ഒക്കെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കേണ്ടി വരുന്നത്? ആരും മനസ്സറിഞ്ഞ് വിളിക്കുന്നതൊന്നുമല്ല. ഇവനെയൊക്കെ പത്ത് പേരെ തന്തയ്ക്ക് വിളിക്കാന്ന് വിചാരിച്ചിട്ട് ലൈവിൽ വരുന്നതുമല്ല. ഇങ്ങോട്ട് വിളിക്കുമ്പോ തിരിച്ചങ്ങോട്ടും പറയേണ്ടി വരും, അത്രേ ഉള്ളൂ. ഞാനങ്ങനെ ഗാന്ധിയൻ തത്വങ്ങൾ പിന്തുടരുന്ന ആളൊന്നുമല്ല. ഒരു ചെകിടത്തടിച്ചാൽ മറു ചെകിട് കാണിച്ചു കൊടുക്കണമെന്നുള്ള യേശുവിന്റെ ആശയക്കാരിയുമല്ല ഞാൻ. അതുകൊണ്ട് തിരിച്ചടി കിട്ടും. ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ടും വരും.
അനാവശ്യങ്ങൾ പറഞ്ഞാൽ തിരിച്ചും കിട്ടും, സംശയമൊന്നുമില്ല. അപ്പോ ഇവരെ പ്രകോപിതരായിരിക്കുന്നത് ഇവരുടെ വീട്ടിലുള്ള മക്കളെ എന്തായിരുന്നാലും ഇന്ന ഇന്ന വീഡിയോകൾ കാണരുത്, ഇന്ന ഇന്ന വേദികളിലേക്ക് നിങ്ങൾ പോകരുത് എന്ന് പറയാൻ പറ്റുന്നില്ല. അവരെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, അവര് മൈൻഡ് പോലും ചെയ്യില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യണം? നമ്മളെ പോലെയുള്ള ആളുകളെ വിലക്കെടുക്കാൻ ശ്രമിക്കും. അവരുടെ വിലകളിൽ നമ്മൾ വീഴുന്നില്ല എന്ന് കാണുമ്പോൾ ഇവർ തിരിച്ചടിക്കാൻ തുടങ്ങും. ആയുധങ്ങൾ എടുത്തിട്ട് ഇപ്പൊ ഒന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് തൽക്കാലം ചെറിയ ചെറിയ തോതിലൊക്കെയുള്ള ആളുകളെ കൊണ്ടൊക്കെ കേസുകളൊക്കെ കൊടുപ്പിച്ചു നോക്കി, ഭീഷണിപ്പെടുത്തി നോക്കി, പ്രലോഭിപ്പിക്കാൻ നോക്കി, വീണില്ല. പല രൂപത്തിലും പല മാർഗത്തിലും നിശബ്ദരാക്കാൻ നിശബ്ദയാക്കാൻ നോക്കിയപ്പോ രക്ഷയില്ല, തിരിച്ചടി തന്നെ. അങ്ങനെ നോക്കുമ്പോ അടുത്തത് എം എൽ എയും എം പിയും ഒന്നും പോരാ, ആഭ്യന്തര മന്ത്രിയെ തന്നെ പിടിച്ചിട്ടിട്ട് ഇവൾക്കെതിരെ തിരിക്കാം. കാരണം ഇസ്ലാമിനെ വിമർശിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോ പൊതിഞ്ഞു പിടിച്ച ആശയങ്ങളെ കുറച്ച് മൃദുലമായി പറയുന്ന ആളുകളുണ്ട്. ഓരോരുത്തർക്കും ഓരോ ശൈലിയല്ലേ, മൈൽഡായിട്ട് പറയാം, എന്നാൽ കൊള്ളേണ്ടിടത്ത് കൊള്ളുകയും വേണം എന്നാഗ്രഹിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനെ ഒരു അല്പം പോലും ഇത് നേർപ്പിക്കേണ്ട കാര്യമില്ല, നേർപ്പിക്കേണ്ട കാര്യമില്ല. ഇത് കുറച്ചുകൂടി മൃദുവാക്കി നിങ്ങളുടെ മുമ്പിലേക്ക് കാന്താരി മുളക് പഞ്ചസാരക്കകത്ത് മുക്കിത്തരേണ്ട കാര്യമില്ല. ഈ ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഉള്ളത് എന്താണോ അതങ്ങനെ തന്നെ ജനങ്ങളെ അറിയിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവര് നമ്മളെ നിശബ്ദരാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നു. വലിയ തോതിലുള്ള പിടികളുമായിട്ടാണ് വന്നിരിക്കുന്നത്. എങ്ങനെയും ഇവരെ ഇല്ലാതാക്കണം. അതുകൊണ്ട് പിണറായി മന്ത്രിസഭയിലെ ഒരു മന്ത്രി നേരിട്ട് വിളിച്ചിട്ടാണ് എസ് പിക്ക് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് കേസ്, അവരെ ഒതുക്കണം. ശരി, പോലീസുകാർ പറയുന്നു ഞങ്ങൾക്ക് മുകളിൽ നിന്നുള്ള ഓർഡറാണ്. അല്ല, മുകളിൽ നിന്നുള്ള ഓർഡർ ആണെങ്കിലും താഴെ നിന്നുള്ള ഓർഡർ ആണെങ്കിലും മന്ത്രിയാണെന്ന് കരുതി ജനാധിപത്യത്തിന്റെ നിയമങ്ങളൊന്നും വഴിമാറില്ലല്ലോ. ചിലപ്പോൾ പോലീസ് ഓച്ചാനിച്ച് നിൽക്കുമായിരിക്കും. നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ പോട്ടെ. അതുകൊണ്ട് ഒരു മാപ്പിനോ കോപ്പിനോ ഒന്നിനുമില്ല, മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. പൊരുതി ഒന്നുകിൽ മരണം വരെ പൊരുതുക, അതല്ലെങ്കിൽ വിജയം വരെ പൊരുതുക. എന്തായിരുന്നാലും ഒരു മന്ത്രി അങ്ങ് വിചാരിച്ചാൽ ഏതൊരാളെയും പൂട്ടാനും നിശബ്ദയാക്കാനും ഒതുക്കാനും സാധിക്കുന്ന ഒരു കേരളമല്ല ഇത് എന്ന് ഞാനെങ്കിലും ഒന്ന് മനസ്സിലാക്കി കൊടുക്കണ്ടേ?
ഷായി, എടാ, നബിക്ക് മുമ്പില് ആയിഷയും ഖദീജയും ഒക്കെ കുനിഞ്ഞു നിന്നതുപോലെ എല്ലാവരും കുനിഞ്ഞു നിൽക്കുന്നവരാണെന്ന് നീ ചിന്തിക്കല്ലേ, അത് നിന്റെ തെറ്റാണ്. അതെ, നിങ്ങൾ എല്ലാവരെയും കുനിച്ചു നിർത്തി മാത്രമാണല്ലോ നിങ്ങൾക്ക് പരിചയമുള്ളത്, അതുകൊണ്ട് അങ്ങനെ തോന്നുന്നത്. ഇവിടെ ഇവർക്ക് കുരുക്കൾ പൊട്ടാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇസ്ലാം എന്താണ് എന്ന് ഇന്ന് ജനങ്ങൾക്ക് മനസ്സിലായിരിക്കുന്നു. യുവാക്കൾ ചിന്തിക്കുന്നു. യുവതലമുറ കാര്യങ്ങൾ ഒരുപാട് മതപുരോഹിതന്മാരോടും മറ്റുമൊക്കെ സംസാരിക്കുന്നു, സഹവസിക്കുന്നു. അവർക്ക് സംശയത്തിന് നിവാരണം കിട്ടിയേ തീരൂ. കഴിഞ്ഞ ദിവസം തട്ടമിട്ട ഒരു പെൺകുട്ടിക്ക് മൈക്ക് കൊടുത്തതാ ഉസ്താദ് കുടുങ്ങി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പെൺകുട്ടി ചോദിച്ചു, അല്ല ഉസ്താദെ, സോഷ്യൽ മീഡിയയിലൂടെ ഞങ്ങൾ കാണുന്ന ഇസ്ലാം നിങ്ങൾ പറയുന്ന ഇസ്ലാം പോലെയല്ല. നിങ്ങൾ എത്ര വലിയ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞെടുത്താലും ശരി, അതിനകത്തുള്ളത് എന്താണ് എന്ന് ഇന്ന് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ആറു വയസ്സുള്ള കുഞ്ഞിനെ വരെ അൻപത്തിമൂന്ന് വയസ്സുള്ള പ്രവാചകൻ വിവാഹം കഴിച്ചു എന്ന് പറയുമ്പോൾ ഈ പ്രവാചകനിൽ ഞങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ എന്തു മാതൃകയാണുള്ളത് എന്ന് താങ്കളൊന്ന് പറഞ്ഞു തരൂ. എങ്ങനെയാണ് ഈ പ്രവാചകനെ ഞങ്ങൾ പിൻപറ്റേണ്ടത് എന്നതിന്റെ മഹത്വം, മാതൃക നിങ്ങളൊന്ന് പറഞ്ഞു തരൂ എന്നാണ് പെൺകുട്ടി ചോദിച്ചത്. അവസാനം ചക്രശ്വാസം വലിച്ച് വലിച്ച് ഒടുവിലെ യുക്തിവാദികൾ പറയുന്നതിനേക്കാൾ സ്പഷ്ടമായും കൃത്യമായും അദ്ദേഹം അവിടെ നിന്ന് നബിയുടെ സകലമാന വിവാഹങ്ങളെ സംബന്ധിച്ചും അങ്ങ് തട്ടിവിട്ടു. ആ ചോദിച്ച പെൺകുട്ടി ഉറപ്പായിട്ടും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ടാവും. കാരണം ഇതാണോ ഇസ്ലാം, യുക്തിവാദികൾ പറയണതൊക്കെ ശരിയാണല്ലേ എന്ന് ചോദിച്ചു തുടങ്ങി. കാരണം എത്ര വയസ്സായ ആളാണെങ്കിലും ശരി, അവരെ കെട്ടി മാത്രം സംരക്ഷിക്കുന്ന ഒരു നബിയെ നമുക്ക് ഇസ്ലാമിക പ്രമാണങ്ങളിൽ കാണാം. ഇസ്ലാമിക പ്രമാണങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. അള്ളാഹുവും പിശാചും ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങളല്ല, ഒറ്റ വശങ്ങളാണ് എന്ന് റെഫറൻസ് അടക്കം ഞാൻ നിങ്ങൾക്ക് തെളിയിച്ചു തരാം. അള്ളാഹു എന്താണോ അത് തന്നെയാണ് ഖുർആൻ പരിചയപ്പെടുത്തുന്ന ഇബ്ലീസ്. മുപ്പത്തിയൊന്നാം അധ്യായത്തിലെ ഇരുപത്തിയൊന്നാമത്തെ വചനത്തിൽ പിശാച് നരകത്തിലേക്ക് മനുഷ്യരെ ക്ഷണിക്കും. ഇരുപത്തിയെട്ടാം അധ്യായത്തിന്റെ നാൽപ്പത്തി ഒന്നില് അള്ളാഹു മനുഷ്യരെ നരകത്തിലേക്ക് ക്ഷണിക്കും.
പിശാച് നരകത്തിലേക്ക് ക്ഷണിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഈ അള്ളാഹു എന്തിനാ മനുഷ്യനെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്നത്? ഇനിയും സത്യനിഷേധികളെ നരകത്തിലേക്ക് നയിക്കും പിശാച് ഇരുപത്തിരണ്ടിൽ നാല്. അള്ളാഹു സത്യനിഷേധികളെ നരകത്തിലേക്ക് നയിക്കും പത്തൊൻപതിൽ എൺപത്തി ആറ്, നാലിൽ നൂറ്റി അറുപത്തി ഒൻപത്. പിശാച് സത്യനിഷേധികളെ വഞ്ചിക്കും, അള്ളാഹു സത്യനിഷേധികളെ വഞ്ചിക്കും ഒന്ന് നാലിൽ നൂറ്റി ഇരുപത്, ഒന്ന് നാലിൽ നൂറ്റി നാൽപ്പത്തി രണ്ട്. നരകം നിഷേധികളെ വലയം ചെയ്യും ഇരുപത്തി ഒൻപതിൽ അൻപത്തിനാല്. അള്ളാഹു സത്യനിഷേധികളെ വലയം ചെയ്യും രണ്ടിൽ പത്തൊൻപത്. ഇങ്ങനെ ഏതാണ്ടൊരു ഇരുപത്തി അഞ്ചോളം മാതൃകകൾ അള്ളാഹു ചെയ്യുന്ന അതേ നിലവാരത്തിൽ അതേ കൃത്യം തന്നെ പിശാചും ചെയ്യുന്നത് നമുക്ക് ഖുർആനിൽ കാണാം, ഹദീസുകളിലും കാണാം. ഏതു വിഷയങ്ങളിലും ഇങ്ങനെ പരസ്പര വൈരുദ്ധ്യം മുഴച്ചു നിൽക്കുന്നുണ്ട്. ഇതിന്ന് യുവതലമുറ വായിക്കുമ്പോൾ അവർക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട്. അള്ളാഹു പിശാചാണോ അതോ പിശാച് അള്ളാഹു ആണോ? അതിനെക്കുറിച്ചറിയാൻ യുവതലമുറ എന്ത് ചെയ്യും? മതപുരോഹിതരെ സമീപിക്കും. അപ്പൊ അവര് മുഹമ്മദ് നബിയുടെ ജീവിതം പഠിക്കും. അപ്പൊ അവര് കൂടുതലായി നമ്മുടെയൊക്കെ വീഡിയോകൾ ശ്രദ്ധിച്ചു തുടങ്ങും. എന്തുകൊണ്ടാണ് ഇരുമ്പ് നിക്കറിട്ട് കല്യാണ സാധനം പൊത്തിപ്പിടിച്ച് പൊട്ടിത്തെറിക്കാൻ പോകുന്നത് എന്നവര് പഠിക്കും. ഇത്രയ്ക്ക് തലച്ചോറില്ലാത്ത ആളുകളാണോ ഇവര് എന്ന് യുവതലമുറ മനസ്സിലാക്കും. അങ്ങനെ അവര് മനസ്സിലാക്കും ഈ അക്രമികളായ മനുഷ്യരുടെ സഹായം അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ വിശുദ്ധ ഗ്രന്ഥത്തെയും സംരക്ഷിക്കാൻ അള്ളാഹുവിന് അനിവാര്യമാണ്. സാധാരണ ജനങ്ങളാണ് ഒരു കാര്യം പറയണതെങ്കിൽ ശരി, നമുക്ക് വിശ്വസിക്കാം. ആകാശത്തിരുന്ന് അള്ളാഹു പറയുന്ന കാര്യമല്ലേ നമുക്ക് സഹിക്കാൻ പറ്റാത്തത്? ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഈ ഖുർആനിനെ നാമാണ് അവതരിപ്പിച്ചത്, നാം തന്നെ അതിനെ സംരക്ഷിക്കുകയും ചെയ്യും. അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, നിങ്ങൾ ഖുർആനിനെ കുറിച്ച് ചിന്തിക്കുന്നില്ലേ ജനതേ? വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാ, അല്ലാഹു അല്ലാത്തവരുടെ പക്കൽ നിന്നായിരുന്നു ഈ ഗ്രന്ഥം അവതരിച്ചിരുന്നതെങ്കിൽ ലവജദൂ, നിങ്ങൾക്ക് കാണാമായിരുന്നു, ഇഖ്തിലാഫൻ കസീറാ, ധാരാളം വൈരുദ്ധ്യങ്ങൾ. അപ്പോ ഈ